കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബും പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുമരംപുത്തൂരും വെൽനസ് യോഗ ഗ്രൂപ്പും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗ ഫ്യൂഷൻ സീറോ ടു എന്ന പരിപാടി സംഘടിപ്പിച്ചു.
पदेन वाचा मनं करोत्तम प्रभु।
വട്ടമ്പലം ഉബൈദ് ചങ്ങലേരി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏഹ് അതിലേക്ക് നമ്മൾ മനസ്സാൽ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷം നമുക്ക് ലഭിക്കാറുണ്ട്. പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും അതിലൂടെ നമുക്ക് ആ നിമിഷം നമുക്ക് തര നമുക്ക് നൽകാറുണ്ട്. അപ്പോ ഞാനിവിടെ സൂചിപ്പിച്ച ഈ ചടങ്ങ് ചെറിയൊരു ചടങ്ങാണ്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരിപാടികളുണ്ട്. മൊമെന്റോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തരാറുണ്ട്. നമുക്കറിയാം, യോഗ അഭ്യസിക്കുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മനുഷ്യന്മാരുടെ മനസ്സെന്നത് പറഞ്ഞ് വളരെയധികം നേരം വെളുത്ത് ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ ഇപ്പൊ സഹതാക്കൾ ഞങ്ങൾ അവിടെ വരുമ്പോൾ പറയായിരുന്നു, എന്താണ് അവിടെ പ്രസംഗിക്കേണ്ടതെന്ന് സഹതാക്കൾ ചോദിക്കുകയാണ്.
വെൽനസ് ഗ്രൂപ്പ് സെക്രട്ടറി ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹദ് അരിയൂർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹരിദാസൻ, ശ്രീജ, രുക്മിണി, വിനീത, ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ദേവദാസ് എന്നിവർ പ്രസംഗിച്ചു. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി മുജീബ് മല്ലിയിൽ സ്വാഗതം പറഞ്ഞു. Indian Yoga Federation national champion Sreeja മുഖ്യാതിഥിയായി പങ്കെടുത്തു. Doctor Athira, Rameshan master, Mohanan master, health inspector Krishnankutty എന്നിവരും പങ്കെടുത്തു. തുടർന്ന് യോഗ ഫ്യൂഷനിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനദാന ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ദേവദാസ് നേതൃത്വം നൽകി. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ അനസ്, രവിചന്ദ്രൻ, സാജു ജേക്കബ്, സുരേഷ്, സൂര്യനാരായണൻ, പ്രവീൺ, ഗോപിനാഥ് എന്നിവർ നേതൃത്വവും നൽകി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.